കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ മാധ്യമത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എനിക്കുള്ള സ്നേഹവും വന്ദനവും ഞാൻ പ്രാരംഭമായി അറിയിക്കുന്നു. ഒന്ന് ശമൂവേൽ ഇരുപത്തിനാല് ഇരുപത്തിയാറ് അധ്യായങ്ങളിൽ സമാനമായ രണ്ട് സംഭവങ്ങളുടെ വിശദീകരണമാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഈ രണ്ട് സംഭവങ്ങളുടെയും പശ്ചാത്തലവും സന്ദർഭവും വ്യത്യസ്തമാണെങ്കിലും ഒരു ദൈവഭക്തൻ്റെ ആഗ്രഹവും പ്രാർത്ഥനയുമാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. എന്തായിരുന്നു ആ അഭിഷിക്തൻ്റെ ആഗ്രഹവും പ്രാർത്ഥനയും? ദൈവഭക്തനായ ദാവീദിൻ്റെ ആഗ്രഹവും പ്രാർത്ഥനയും ശൗലെന്ന അഭിഷിക്തൻ്റെ മേൽ കൈവയ്പാൻ സംഗതി വരരുതേ, അങ്ങനെ ഒരു പാപം ചെയ്യാൻ ഇടവരരുതേ എന്നുള്ള ആഗ്രഹവും പ്രാർത്ഥനയുമാണ് ആവർത്തിച്ച് ഈ രണ്ട് അധ്യായങ്ങളിലും നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഇരുപത്തിനാലാം അധ്യായത്തിൽ ഫിലിസ്ത്യരോട് യുദ്ധം ചെയ്ത് മടങ്ങി വരുമ്പോൾ ദാവീദ് എൻഗദിയിലുണ്ടെന്ന് ശൗലിന് അറിവ് കിട്ടി. യാത്രയിൽ തന്നെ അപവാദങ്ങൾ പറയുന്ന ചിലരെ നമുക്കവിടെ കാണാനായിട്ട് കഴിയും. ഉടനെ മൂവായിരം പേരുമായി നേരെ കാട്ടാട്ടിൻപാറകളിലേക്ക് ചെല്ലുകയാണ്. ഇരുപത്തിയാറാം അധ്യായത്തിലേക്ക് വരുമ്പോൾ സീഫിയർ ഗിബയിൽ ശൗലിൻ്റെ അടുക്കലേക്ക് ചെന്ന്, ശൗലിരിക്കുന്നയിടത്ത് ചെന്ന് ദാവീദിനെക്കുറിച്ച് അറിവ് കൊടുക്കുകയാണ്. അങ്ങനെ ദാവീദ് ഹഖീല കുന്നിൽ ഉണ്ടെന്ന് അറിവ് കിട്ടിയ ഉടനെ മൂവായിരം പേരുമായി സീഫ് മരുഭൂമിയിലേക്ക് ശൗൽ പുറപ്പെടുകയാണ്. ആരെയാണോ കൊല്ലാൻ അനുവദിക്കരുതേ, അഭിഷിക്തൻ്റെ മേൽ കൈവയ്ക്കാൻ അനുവദിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന അദ്ദേഹം തന്നെ ഈ അഭിഷിക്തനെ തേടി നടക്കുകയാണ്. കയ്യിൽ കിട്ടിയാൽ പൂർണ്ണമായും തീർത്തു കളയുക എന്നുള്ളതാണ് അഭിഷിക്തനായ ശൗലിൻ്റെ ആഗ്രഹം. എന്നാൽ ദാവീദോ അങ്ങനെ കയ്യിൽ കിട്ടിയാൽ പോലും അഭിഷിക്തന്മേൽ കൈവയ്ക്കാൻ അനുവദിക്കരുതേ എന്നുള്ള ആഗ്രഹവും പ്രാർത്ഥനയുമായി നടക്കുകയാണ്. ഈ രണ്ട് അഭിഷിക്തന്മാരും തമ്മിലുള്ള വലിയ വ്യത്യാസം നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നതാണ്.
പ്രിയപ്പെട്ടവരെ, നാം എല്ലാവരും അഭിഷിക്തന്മാരാണല്ലോ. എവിടുന്ന് അഭിഷേകം പ്രാപിച്ചു, ആരാൽ അഭിഷേകം പ്രാപിച്ചു, എങ്ങനെ അഭിഷേകം പ്രാപിച്ചു എന്നുള്ള വിശദീകരണങ്ങൾ തിരുവചനത്തിൽ വളരെ വ്യക്തമായി നമുക്കറിയാവുന്നതാണ്. ഒന്ന് യോഹന്നാൻ രണ്ടിൻ്റെ ഇരുപത് ഇരുപത്തേഴ്, കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തൊന്നാം വാക്യം, ഇവിടെയെല്ലാം നമുക്കതിൻ്റെ വിശദീകരണം കാണാൻ കഴിയുന്നതാണ്. നാം എല്ലാവരും അഭിഷിക്തന്മാരാണ്. എന്നാൽ നാം ഏത് ഗണത്തിൽപ്പെടുന്നു എന്നുള്ളത് നമ്മെ തന്നെ പരിശോധിക്കുവാൻ സ്വർഗത്തിലെ ദൈവം ധാരാളം കൃപ നൽകട്ടെ. ദാവീദ് എന്ന അഭിഷിക്തൻ്റെ പ്രാർത്ഥനയ്ക്ക് വിരോധമായ ചില പൈശാചിക തന്ത്രങ്ങൾ ഒരുങ്ങുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. ഇരുപത്തിനാലിൻ്റെ നാലാം വാക്യത്തിലും ഇരുപത്തിയാറിൻ്റെ എട്ടാം വാക്യത്തിലും ഇത് ദൈവമൊരുക്കിയ വഴിയാണെന്ന് തോന്നിപ്പിക്കുന്ന സന്ദർഭങ്ങൾ വരികയാണ്. ദാവീദിനോട് കൂടെയുള്ളവർ പോലും പറയുന്നത്, ഞാൻ നിന്റെ ശത്രുവിനെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കും, നിനക്ക് ബോധിച്ചതുപോലെ അവനോട് ചെയ്യാം എന്ന് യഹോവ നിന്നോട് അരുളിച്ചെയ്ത ദിവസം ഇതാ എന്ന് പറഞ്ഞു. അതായത് ദൈവമൊരുക്കിയ സന്ദർഭമാണ് ശൗലിനെ തീർത്ത് കളക, അതിനുവേണ്ടി ദൈവമൊരുക്കിയ സന്ദർഭമാണെന്ന് മറ്റുള്ളവരാൽ പറയിപ്പിക്കുന്ന വഴികളാണ്. രണ്ടാമതായി, ജീവൻ കൊടുത്തും കൂടെ നിൽക്കുന്ന വ്യക്തികൾ പോലും ഇത് ദൈവമൊരുക്കിയ വഴിയാണ്, അതുകൊണ്ട് ഞാൻ ഒറ്റ കുത്തേ കുത്തുകയുള്ളൂ, രണ്ടാമത് കുത്തുകയില്ല എന്ന് ജീവൻ കൊടുത്തും കൂടെ നിന്ന അബിശായി പറയുമ്പോൾ ദാവീദ് പറയാണ്, അവൻ്റെ കുന്തവും ജലപാത്രവും എടുത്തുകൊള്ളുക. ന്യായമായും അബിശായിക്ക് ചോദിക്കാം, ദാവീദേ, ഇത് എടുക്കാനാണോ ഇവിടം വരെ വന്നത്? കുന്തവും ജലപാത്രവും എടുക്കാനാണോ ഈ മൂവായിരം ആളുകളുടെ ഇടയിലൂടെ ശൗലിൻ്റെ അടുക്കൽ ദൈവം എത്തിച്ചത്? ദാവീദ് പറയുകയാണ്, കുന്തവും ജലപാത്രവും എടുത്തുകൊള്ളുക, നമുക്ക് പോകാം എന്ന് ദാവീദ് പറഞ്ഞു. ഇങ്ങനെ ദാവീദ് കുന്തവും ജലപാത്രവും ശൗലിൻ്റെ തലയ്ക്കൽ നിന്നെടുത്തു. അതെടുക്കുവാൻ അബിശായി ഒരുക്കമല്ലായിരുന്നു. അപ്പോഴും ദാവീദിൻ്റെ പ്രാർത്ഥന ഈ അഭിഷിക്തൻ്റെ മേൽ കൈവയ്ക്കുവാൻ ഇടവരരുതേ എന്നായിരുന്നു. മൂന്നാമതായി, സാഹചര്യവും ഏറ്റവും അനുകൂലമാണ്. ശത്രു ഗാഢനിദ്രയിലാണ്. സാഹചര്യങ്ങളെല്ലാം അനുകൂലമാണ്. ആരും കണ്ടില്ല, ആരും അറിഞ്ഞില്ല, ആരും ഉണർന്നതുമില്ല. അവരെല്ലാവരും ഉറങ്ങുകയായിരുന്നു. സാഹചര്യത്തിൻ്റെ സമ്മർദ്ദത്തിൽ വേണമെങ്കിൽ ദാവീദിന് ശൗലിനെ തീർത്തു കളയാമായിരുന്നു. എന്നാൽ ഇതിൻ്റെ എല്ലാം നടുവിൽ ദാവീദ് തൻ്റെ ആഗ്രഹവും പ്രാർത്ഥനയുമായി വളരെ സുരക്ഷിതനായി ദയയോടെ ശൗലിനെ വിട്ട് നടക്കുകയാണ്. സൗജന്യമായി ലഭിക്കുന്ന സാധ്യതകളും അവസരങ്ങളും പാപത്തിനുള്ള അവസരമാക്കുവാൻ അഭിഷിക്തനായ ദാവീദ് ഒരുക്കമല്ലായിരുന്നു. ഈ ആഗ്രഹത്തിൻ്റെയും പ്രാർത്ഥനയുടെയും പിമ്പിൽ ദാവീദിന് ആഴമേറിയ ബോധ്യങ്ങളുണ്ടായിരുന്നു. ശൗൽ യഹോവയുടെ അഭിഷിക്തനാണെന്ന് ആവർത്തിച്ചാവർത്തിച്ച് ഈ അധ്യായങ്ങളിൽ പറയുന്നുണ്ട്. ഏകദേശം ഏഴു പ്രാവശ്യം ദാവീദ് പറയുന്നുണ്ട്, ശൗൽ ദാവീദിൻ ദൈവത്തിൻ്റെ അഭിഷിക്തനാണ്. ശൗലിന് ഈ ബോധ്യം ഇല്ലായിരിക്കാം, പക്ഷേ ദാവീദിന് ഈ ബോധ്യം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ആവർത്തിച്ചാവർത്തിച്ച് പറയുകയാണ്, ശൗൽ യഹോവയുടെ അഭിഷിക്തനാണ്. അഭിഷിക്തനോടുണ്ടായിരിക്കേണ്ടുന്ന ബഹുമാനവും അവനുള്ള വിലയെക്കുറിച്ചും ദാവീദിന് നല്ല ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് അഭിഷിക്തന്റെ മേൽ കൈവയ്ക്കുന്നില്ലെന്ന് മാത്രമല്ല, വാക്കുകൊണ്ടുപോലും കുറ്റപ്പെടുത്തുവാൻ ദാവീദ് ഒരുക്കമല്ല. ദാവീദ് പറയുന്നുണ്ട്, എൻ്റെ യജമാനന്റെ നേരെ, എൻ്റെ യജമാനനായ രാജാവേ, എൻ്റെ പിതാവേ എന്ന് വിളിച്ച് സാഷ്ടാംഗം വീണ് നമസ്കരിക്കുന്ന ദാവീദിനെ നമുക്ക് കാണാനായിട്ട് കഴിയും. മാത്രമല്ല, ദാവീദിൻ്റെ വാക്കുകൾ ഏറെ ശ്രദ്ധേയമാണ്. ഇരുപത്തിയാറാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാം വാക്യത്തിൽ ദാവീദ് പറയുന്നുണ്ട്, നിന്റെ ജീവൻ എനിക്ക് എത്രമാത്രം വിലയേറിയതായിരിക്കുന്നുവോ അതുപോലെ എൻ്റെ ജീവൻ യഹോവയ്ക്ക് വിലയേറിയതായിരിക്കട്ടെ. അപ്പോൾ ദാവീദിൻ്റെ ഹൃദയത്തിൽ ശൗലിനുള്ള വിലയും സ്ഥാനവും എത്ര ഉന്നതമായിരുന്നു. ദാവീദിനെ കൊല്ലാൻ വേണ്ടി ഓടി നടക്കുന്ന ശത്രുവായ ശൗലിൻ്റെ സ്ഥാനം ദാവീദിൻ്റെ ഹൃദയത്തിൽ എത്രമാത്രമായിരുന്നു എന്നുള്ളത് ഇവിടെ വ്യക്തമാണ്. മാത്രമല്ല, ഓരോരുത്തരും അവനവൻ്റെ നീതിക്കും വിശ്വസ്തതയ്ക്കും ഒത്തവണ്ണം പകരം ചെയ്യുന്ന നീതിയുള്ള ന്യായാധിപതി ഉണ്ട് എന്നുള്ള ബോധ്യം ദാവീദിനെ ഭരിച്ചിരുന്നു. ഈ ബോധ്യങ്ങളാണ് ദാവീദിൻ്റെ മേൽ ഏറെ ശക്തമായി ഭരിച്ചിരുന്നത്. വാസ്തവത്തിൽ ഈ ആഗ്രഹത്തിനും പ്രാർത്ഥനയ്ക്കും പിന്നിൽ ദാവീദ് കൊടുത്ത വില ചെറുതല്ല. വേണമെങ്കിൽ ദാവീദിന് ശൗലിനെ എപ്പോഴേ തീർത്തു കളഞ്ഞ് രാജസ്ഥാനത്തേക്ക് വരാമായിരുന്നു. പക്ഷേ ദാവീദിന് ദൈവം അനുവദിക്കുന്ന സമയത്തിനു മുമ്പേ രാജാവാകണ്ട, അതിനുവേണ്ടിയുള്ള കുറുക്കുവഴികൾ തേടുവാൻ ദാവീദ് ഒരുക്കമല്ല. ഈ ആഗ്രഹത്തിനും പ്രാർത്ഥനയ്ക്കും പിമ്പിൽ ദീർഘവർഷങ്ങൾ മലകളിലും കുന്നുകളിലും പാറകളിലും കാടുകളിലും മരുഭൂമിയിലും ദാവീദ് അലഞ്ഞു തിരിയുകയായിരുന്നു. ഒരർത്ഥത്തിൽ വേട്ടയാടപ്പെടുകയായിരുന്നു. ദാവീദ് പാപത്തോട് പ്രാണത്യാഗത്തോളം എതിർത്ത് ജയാളിയായി നിൽക്കുകയായിരുന്നു. ദൈവം തൻ്റെ ആഗ്രഹത്തെയും പ്രാർത്ഥനയെയും സാധിപ്പിച്ചു. ശൗലിൻ്റെ മേൽ കൈവയ്ക്കുവാൻ ദാവീദിന് ആവശ്യമെന്നില്ല. പ്രിയപ്പെട്ടവരെ, നല്ല ആഗ്രഹങ്ങളും തീരുമാനങ്ങളും പ്രാർത്ഥനകളും നമ്മെ ഏറെ ശക്തിയോടെ ജയാളികളായി നിർത്തുന്നതാണ്. ദൈവത്തിൻ്റെ അഭിഷിക്തൻ്റെ മേൽ കൈവച്ചു എന്നുള്ളൊരു കളങ്കം ദാവീദിൻ്റെ മേൽ വീഴാതെ വണ്ണം ദാവീദ് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. ദൈവം ആ കാര്യം സാധിപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, നല്ല ആഗ്രഹങ്ങളോടും തീരുമാനങ്ങളോടും കൂടെ നമ്മുടെ വിശ്വാസ ജീവിതം മുന്നോട്ട് നയിപ്പാൻ സ്വർഗത്തിലെ ദൈവം ധാരാളം കൃപ നൽകട്ടെ എന്നുള്ള ആഗ്രഹത്തോടും പ്രാർത്ഥനയോടും കൂടെ ഈ വാക്കുകൾ നിർത്തുന്നു. ഇതിനാലും ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.